തിരുവനന്തപുരത്ത് നടന്ന ആ മെഗാ ചലച്ചിത്രോത്സവത്തിൽ അഞ്ച് അവാർഡുകൾ വാങ്ങിയിട്ട് ഫാസിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തി മലയാള സിനിമയിലെ ലോക സിനിമയിൽ തന്നെ അത്രയും ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന ഒരാളാണ്. പക്ഷെ സാധാരണ കുട്ടികളെ സംബന്ധിച്ചും സാമൂഹിക മാധ്യമങ്ങൾ നോക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ കുട്ടികളുമൊക്കെ ഫാസിൽ മുഹമ്മദ് എന്ന് പറയുമ്പോൾ ട്യൂഷൻ വീടാണ് പെട്ടെന്ന് വരിക. എനിക്ക് ഇപ്പോഴത്തെ ഒരു മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫാസിൽ മുഹമ്മദിൻ്റെ ഏകദേശം എല്ലാവർക്കും അറിയാം. എനിക്ക് ഫാസിൽ മുഹമ്മദിൻ്റെ ഒരു ലൈഫാണ് കിട്ടുന്നത്. എന്തൊക്കെയാണ് പഠിച്ചത്, എവിടെയായിരുന്നു ചെറുപ്പകാലങ്ങൾ, എങ്ങനെയാണ് ഈ സിനിമ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
സിനിമയിലെത്തിപ്പെടുന്നത് ചെറുപ്പം മുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു, സിനിമ ചെയ്യണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ചെറുതായിട്ട് എഴുതും വരെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചെറിയ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു പഠി പൊന്നാനി.
വീട് പൊന്നാനിയാണോ? ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഞാനവിടെ പൂക്കത്ത സ്കൂളിലാണ് പഠിച്ചത്.
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള പഠനമൊക്കെ എങ്ങനെയാണ്?
പ്ലസ് ടു അവിടെ തന്നെയായിരുന്നു. പിന്നെ ഡിഗ്രി പഠിച്ചത് ക്രൈസ്റ്റ് കോളേജിലാണ്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചില്ല സിനിമ എന്ന് പറഞ്ഞ സിനിമ.
പോണ അപ്പോൾ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഷോർട്ട് ഫിലിം ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
ആ
സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ടായിരുന്നോ അല്ലെങ്കിൽ നേരത്തെ
അല്ല, അങ്ങനല്ല, എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇപ്പോൾ ഒരു ഒരു സിനിമ ഷോർട്ട് ഫിലിം. അപ്പോൾ ഞാൻ ആ സമയത്ത് ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫിലിം മേക്കിംഗ് ക്യാമ്പ്, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അപ്പം അന്ന് തൊട്ട് അന്നാണ് ഞാൻ ആദ്യം സിനിമ എന്ന് പറയുന്നത് അഭിനയം മാത്രമേ നമുക്ക് ആഗ്രഹം, അത് അറിയുള്ളൂ, ഇത് അഭിനയിക്കുക എന്നുള്ളത് മാത്രം നമുക്ക് സിനിമ എന്നുള്ള ഇതുള്ളൂ. പിന്നെ അവിടെ പോയപ്പോഴാണ് മനസ്സിലാക്കേണ്ടത് ഇതുപോലെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ ബാക്കിലുണ്ടെന്നുള്ളത്. അപ്പം അന്ന് തുടങ്ങിയ ആഗ്രഹമാണ് എഴുതണം, ഡയറക്റ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹപ്പുറത്ത് ചെയ്തതാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെറിയ ഷോർട്ട് ഫിലിം ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്ലസ് ടു പഠിക്കുമ്പോൾ ചെറിയൊരു ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സീരിയസ് ആയിട്ട് ചെയ്യണത് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ ഒരു പെയിൻ ഓഫ് ലസ്റ്റ് എന്ന ഷോർട്ട് ഫിലിമാണ്. അത് lust, ആ അത് ഒരു ശ്രമമായിരുന്നു, കുറച്ചുകൂടെ സീരിയസ് ആക്കിയിട്ട് കാണുന്ന ഷോർട്ട് ഫിലിമായിരുന്നു.
pain of loss, pain of lust?
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സിനിമകളിൽ സ്പോട്ട് എഡിറ്ററായിട്ട് വർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഖബർ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അത് ഇതുപോലെ ഒരുപാട് അവാർഡുകൾ നേടി തന്നൊരു ഷോർട്ട് ഫിലിമാണ് ഖബർ. ഞാൻ സിനിമയിൽ നിന്ന് പഠിച്ച എൻ്റെ നോളജൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ് ഖബർ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കൂടുതൽ ആളുകളിലായിട്ട് റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഖബർ ചെയ്തപ്പോൾ പോലും അധികം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ട്യൂഷൻ വീടെന്ന് പറഞ്ഞ വെബ്സൈറ്റ് വീട്ടിലൊക്കെ പോയിട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു ലൈഫ് എനിക്ക് അറിയാമായിരുന്നു. അപ്പം അത് ആളുകൾക്ക് എത്തിക്കുക, ഇപ്പോഴത്തെ തലമുറയെ സംബന്ധിച്ചോളം ഇതൊക്കെ മിസ്സാവുന്നൊരു സമയമാണല്ലോ.
അതെ.
അപ്പോൾ അതിന് അവിടുത്തെ ഒരു നിഷ്കളങ്കതയും അവിടുത്തെ ഒരു ലൈഫൊക്കെ കാണിക്കുക എന്നുള്ളത് എനിക്ക് രസമായിരുന്നു. അത് അങ്ങനെ ചെയ്ത് പക്ഷേ അത് ഭയങ്കര വർക്കായി വന്ന് പതിനാറ് എപ്പിസോഡുകൾ ചെയ്തിപ്പോൾ അതിൻ്റെ.
അപ്പം അതിലേക്കുള്ള കാസ്റ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളറിയുന്ന കുട്ടികൾ, നിങ്ങളറിയുന്ന ആൾക്കാരാണ് ഇതൊക്കെ ഉള്ളത്.
അതെ അതെ, ഞാൻ പിള്ളേരെ ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഓരോ കണ്ട് കണ്ട് മാറ്റിച്ചതാണ്. ബാക്കിയുള്ള അവിടുത്തെ ആർട്ടിസ്റ്റൊക്കെ ഞാൻ അവിടെയുള്ള ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ് പിക്ക് ചെയ്തത്. അവരെന്നെയാണ് എൻ്റെ ഈ ഫെമിനിച്ചി ഫാത്തിമ സിനിമ അഭിനയിച്ചിട്ടുള്ളത്.
ഇപ്പോഴത്തെ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
അല്ല, അടുത്ത സിനിമകൾ ചെയ്യാനുള്ള, പുതിയ സിനിമകൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടതില്ലെങ്കിലും ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള ആ കൺസെപ്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോഴും മലയാള സിനിമയിൽ നിങ്ങളൊരു പിന്നെ മലബാറുകാരനാണ്, പ്രത്യേകിച്ച് മലപ്പുറത്തുകാരനാണ്, അതും പൊന്നാനിയാണ്. ഞാൻ ഈ പറഞ്ഞ പേരുകൾക്കൊക്കെ ഒരു മതവുമായിട്ട് പ്രത്യേക ബന്ധമുണ്ട്. മാത്രമല്ല ഈ ഇടെയായിട്ട് പിന്നെ സക്കരിയ, മുഹ്സിൻ പരാരി, അതേപോലെ തന്നെ ഖാലിദ്, ആമിർ പള്ളിക്കൽ, ഒരുപാട് മലബാർ ഏരിയയിൽ നിന്ന് ഒരുപാട് മുസ്ലിം ആളുകൾ സിനിമാ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. അവിടെയാണ് മുസ്ലിം കഥാപാത്രങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുള്ളത്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, നമ്മളെ നാടിൻ്റെ ഒരു നന്മയും ഇതൊക്കെ ഉണ്ട്. അത് നമുക്ക് പറഞ്ഞ ഒരു പഴയ സിനിമകൾ നമ്മളെ നമ്മളെങ്ങനെ നോക്കിക്കണ്ടു എന്നുള്ളത് നമുക്കൊരു ചോദ്യമായിട്ട് ചോദിക്കേണ്ടി വരും പഴയ സിനിമ. അപ്പോൾ അവിടെയാണ് ഇപ്പം മതി നമ്മളെ സുഡാനി ഫ്രം നൈജീരിയ അടക്കമുള്ള സിനിമകൾ നമ്മളെ നാട്ടിലെ പ്രാദേശികമായ കഥകൾ പറഞ്ഞ് അത് അതിനെ ആൾക്കാരിലോട്ട് എത്തിക്കുന്നതും അത് പുറത്തുള്ള ആൾക്കാരുടെ സ്നേഹം നമുക്ക് കിട്ടുന്നത്. അതായത് ഈ മലബാർ എന്ന് പറയുന്നത് ഇങ്ങനെ പൊതു പൊതു ധാരണയിലുള്ള മലബാറല്ല, റിയലി ഇത് ഇവിടെ ഇതൊക്കെയാണ് നടക്കണത് എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യാനായിട്ട് ഇപ്പം നമ്മളെ പോലെ മലബാറുകാർ തന്നെ ചെയ്യുമ്പോൾ ആ പടത്തിനൊരു അതിൻ്റേതായിട്ടുള്ള ഒരു രസവും പിന്നെ അതിനൊരു സത്യസന്ധത ഒക്കെ വരും. അപ്പം അത് തന്നെയാണ് ഇപ്പം എൻ്റെ സിനിമയിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഫെമിനിച്ചി ഫാത്തിമയിൽ പറയുമ്പോൾ നമ്മൾ ഇതിൽ ഒരു ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്, ആണധികാരത്തിനെതിരെ, അതേപോലെ മതത്തിലുണ്ടാവുന്ന ഇത്തരം അടിച്ചമർത്തലുകൾക്കെതിരെ. അതോടൊപ്പം തന്നെ ഈ സുഡാനി ഫ്രം നൈജീരിയയിലൊക്കെ ഉള്ള ഒരു സംഗതിയാണ് നാട്ടുനന്മകൾ എന്ന് പറഞ്ഞൊരു സാധനം. അത് ബോധപൂർവം കൊണ്ടുവന്നതാണോ? കാരണം ഈ ഫെമിനിച്ചി ഫാത്തിമയെ സഹായിക്കുന്ന സൂറത്ത ഒരുപാട് ആളുകൾ അവർ പരസ്പരം ഒരു സഹായമുണ്ട്. ആ ഒരു നന്മ ബോധപൂർവം കൊണ്ടുവന്നതാണോ?
അല്ല, ബോധപൂർവം എന്നുള്ളത് നമ്മളങ്ങനെ നമ്മൾ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ കാണുന്ന അതാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ കണ്ടത് എൻ്റെ അയൽവാസികളും എൻ്റെ ഉമ്മയും തമ്മിൽ എത്ര കണക്റ്റഡായി നമുക്കറിയണതാണ്. ഒരു ഫുഡ് ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും അവിടെ പോയി ഷെയർ ചെയ്ത് ഇവിടെ ഷെയർ ചെയ്ത് ഇതൊക്കെ ഈ നാടിൻ്റെ നന്മയുടെ ഒരു ഭാഗമാണത്. സൂറാത്തമായിട്ട് ഫാത്തിമ സൂറാത്തുമായിട്ട് കണക്റ്റായി നിൽക്കുന്നത് അത് അത് ആ ബന്ധം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രക്തബന്ധത്തിനേക്കാൾ അടുത്ത് വലിയ ബന്ധമാണ് ഈ ആ ബന്ധം. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പം ഇതിനെ നമ്മളല്ലാണ്ട് പിന്നെ ആര് ഇതിനെ ചെയ്യും എന്നുള്ളതാണ്.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഞാൻ, ഉമ്മ ഉണ്ട്, പിന്നെ താത്ത, കക്ക അവരൊക്കെ.
വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
വീട്ടിൽ സപ്പോർട്ട് അവർക്ക് അവരെന്നെ വീട്ടിൽ നിന്നുള്ള എന്നെ ഒന്നിനും എതിർത്തിട്ടില്ല. അതായത് ഞാൻ എൻ്റെ ആഗ്രഹം എന്തായിരുന്നു അത് തന്നെയായിരുന്നു, എൻ്റെ തീരുമാനം എന്തായിരുന്നു അത് തന്നെ തീരുമാനം. ഞാൻ പ്ലസ് ടു കഴിഞ്ഞാലും പത്ത് കഴിഞ്ഞപ്പോൾ ഇന്ന തിരക്ക് ഞാൻ ഞാൻ എൻ്റെ ആഗ്രഹത്തിന് തിരഞ്ഞെടുത്തത്. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ കോളേജ് പഠിക്കണം, അത് എൻ്റെ ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന സിനിമയിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് ഒക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവരൊന്നിനും നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. അവർ ഫ്രീഡം തന്നെ ഞാൻ എൻ്റേതായിട്ട് സെലക്ട് ചെയ്തത്.
ഒരു പവർ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ എങ്ങനെയാണ് കൂട്ടായ്മകളൊക്കെ?
അപ്പോൾ അവരല്ല, ഞാൻ എന്നായിട്ട് എന്നെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. എനിക്കത് ഞാൻ ഇന്നൊക്കെ ഭയങ്കര കോൺഫിഡൻസ് ഇതിൻ്റെ അത് തന്നെയാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി പുതിയ സിനിമകളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതൊരു സബ്ജക്റ്റ് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
അല്ല, നല്ല ഇന്ന നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. അത് ആൾക്കാർ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കഥകൾ ചെയ്യാന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.